കുട്ടമംഗലം കെ എസ് ഭവനത്തിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഇഫ്താർ സംഗമം നടത്തി. തൃശൂർ മുൻ എം പിയും K P C C working പ്രസിഡന്റുമായ T N Prathapan, U D F Kaipamangalam നിയോജക മണ്ഡലം convener Mujeeb Rahman, K P C C member Sunil Lalur, Noushad Attuparambath, C C Baburaj, C S Raveendran, Sajay Vayanappilly, Saleem Pokkakkillath, Davis Maliyekkal, Suresh Kochuveettil, Shahir, Ummarul Farooq, Shobhana Ravi, P Vinu, Jomon Valiyaveettil, T R John, C S Anurag, C S Asha, Sajan E George എന്നിവർ സംസാരിച്ചു. മുൻ എം പിയും K P C C working പ്രസിഡന്റുമായ ടി എൻ പ്രതാപന്റെ ലൈബ്രറിയിലേക്ക് ഇൻഷാദ വലിയകത്തിന്റെ മാതാവും പിതാവും ചേർന്ന പുസ്തകം കൈമാറി.
യുടെയും അടുത്ത പതിനൊന്ന് മാസക്കാലത്തെ ശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഒരു അന്ത്യനാളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെയൊക്കെ സ്വന്തം അനുജൻ, സ്വന്തം സഹോദരൻ ഇൻഷാദ്, ഞങ്ങളൊക്കെ ചാദ് എന്ന് വിളിക്കുന്ന ഇൻഷാദ് ഇന്ന് ആത്മസുഹൃത്തുക്കളായ ആളുകൾക്ക് ഒരു റമദാൻ വിരുന്നൊരുക്കിയിട്ടുണ്ട്. നോമ്പുതുറ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. വർഷങ്ങളായി ഈ ഇൻഷാദിന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വരുന്ന ആളാണ് ഞാൻ. നേരത്തെ ഈ നാട്ടിൽ എം എൽ എ ആയിരുന്ന കാലം മുതൽ ഈ ഉമ്മയും ഉപ്പയും ഇൻഷാദും കുടുംബ പെങ്ങളും കുടുംബാംഗങ്ങളോടൊപ്പം റമദാനിൽ ഒരു നോമ്പ് തുറക്കാൻ ഞാനിവിടെ വരാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ വർഷവും ഈ സുഹൃത്തുക്കളോടും ബന്ധുമിത്രാദികളോടൊപ്പം ഇവിടെ റമദാൻ വ്രതാനുഷ്ഠാനം വരികയുണ്ടായി. വളരെ സന്തോഷം. എനിക്ക് അതിനേക്കാളേറെ ഒരു സന്തോഷം, ഉമ്മയും ഉപ്പയും കൂടി എനിക്കൊരു പുസ്തകം തന്നു. വായനയാണ് ലഹരി, വീട്ടിലെ പുസ്തകം നാട്ടിലെ വായനയ്ക്കെന്ന് പറഞ്ഞ് ഞാനൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു.